ആ സ്വർണ്ണ കവർച്ച ഹൈക്കോടതിയും സ്ഥിരീകരിച്ചു. ഒപ്പം മഹസറിലെ ക്രമക്കേടും. ഈ ഒരു സാഹചര്യത്തിലാണ് crime branch A D G പിയെ അന്വേഷണത്തിന് നിയോഗിച്ചിരിക്കുന്നത്. ഞെട്ടിക്കുന്ന പലതും ഹൈക്കോടതി കണ്ടെത്തി. ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൂശിയെന്നും അതിൽ മിച്ചമുള്ളത് ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്കണമെന്നായിരുന്നു ആ മെയിൽ. ഇമെയിലിൽ ദേവസ്വം സെക്രട്ടറിയും കടുപ്പിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ നിലപാട് ഇക്കാര്യത്തിൽ അറിയാനായിരുന്നു ഇത്. മുമ്പ് സ്വർണം പൂശിയതിന്റെ വിവരങ്ങൾ മഹസറിലില്ല. ഇതും ക്രമക്കേടിന് തെളിവായി ഹൈക്കോടതി നിരീക്ഷിച്ചു. സ്ട്രോങ് റൂമിലെ മുദ്രവച്ച ദ്വാരപാലക ശില്പവും അന്വേഷണ സംഘം പരിശോധിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മെയിലിലെ വിശദാംശങ്ങൾ ഞെട്ടിക്കുന്നതാണെന്നും ഹൈക്കോടതി നിരീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ UnnikrishnanPotty ദേവസ്വം പ്രസിഡന്റിന് അയച്ച ഈ രണ്ട് മെയിൽ സന്ദേശങ്ങളിലെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അധിക സ്വർണം ഒരു പെൺകുട്ടിയുടെ വിവാഹ ആവശ്യത്തിന് ഉപയോഗിക്കാൻ അനുമതി തേടിയാണ് ഇമെയിൽ അയച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് മെയിൽ അയച്ചിരിക്കുന്നത്. ദേവസ്വം വിജിലൻസിന്റേതാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒൻപതിനും പതിനേഴിനുമായാണ് ഇമെയിൽ സന്ദേശങ്ങൾ UnnikrishnanPotty മെയിൽ അയച്ചിരിക്കുന്നത്. സംഭവത്തിൽ ഹൈക്കോടതി ആശങ്ക അറിയിച്ചു. കോടതി വിധിയിൽ ഇമെയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മഹസർ രേഖകൾ പോലും ദുരൂഹമാണെന്ന് കോടതി നിരീക്ഷിച്ചു. സ്വർണം പൂശിയതിന്റെ വിശദാംശം മഹസറിൽ ഇല്ല. സ്വർണ്ണപ്പാളിയെ മഹസറിൽ ചെമ്പാക്കിയത് ക്രമക്കേടിലെ വ്യക്തമായ സൂചനയെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. സ്വർണം പൂശിയ തകിടുകളെ ചെമ്പ് തകിടുകൾ എന്ന് മാത്രമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ മഹസർ രേഖകളിൽ പരാമർശിച്ചത്. നേരത്തെ സ്വർണം പൂശിയതിന്റെ വിശദാംശങ്ങൾ ഒന്നുമില്ല. ഇത് അസാധാരണമാണെന്നും ക്രമക്കേടുകൾ വിശദമായി സൂചിപ്പിക്കുന്നതാണെന്നും കോടതി നിരീക്ഷിച്ചു. ക്രമക്കേടുകളിൽ സമഗ്രവും വിശദവുമായ അന്വേഷണം ആവശ്യമാണെന്ന് നിരീക്ഷിച്ച കോടതി രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പും ശേഷവുമുള്ള ദ്വാരപാലക സ്വർണ്ണപ്പാളിയുടെ ചിത്രങ്ങളടക്കം ഒത്തുനോക്കാനായി ദേവസ്വം വിജിലൻസിന് അനുമതി നൽകി. സ്ട്രോങ് റൂമിലെ മുദ്രവച്ച ദ്വാരപാലക പാളികളും പരിശോധിക്കാനും അനുമതി നൽകിയിട്ടുണ്ട്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. DevaswomBoard പ്രസിഡന്റിന് ഒട്ടേറെ ആളുകൾ ഇമെയിൽ അയക്കുമെന്നും അത് സ്വാഭാവികമാണെന്നും തിരുവിതാംകൂർ DevaswomBoard മുൻ പ്രസിഡന്റ് എ പത്മകുമാർ നേരത്തെ പ്രതികരിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിൽ തന്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ലെന്നും എല്ലാം അന്വേഷണത്തിൽ തെളിയട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കൂടുതൽ പ്രതികരിക്കാനില്ല. അന്വേഷണത്തെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസത്തിലാണ് സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നത്. ഇതിന് ഒരു മാസം മുമ്പ് പോറ്റി യാഹു അക്കൗണ്ടിൽ നിന്ന് എ പത്മകുമാറിന് അയച്ച ഇമെയിൽ സന്ദേശം ദേവസ്വം വിജിലൻസ് കണ്ടെത്തി. ഇതിൽ സ്വർണത്തിന്റെ വിവരങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നാലെ സ്വർണ്ണപ്പാളികൾ ബോർഡ് പോറ്റിക്ക് കൈമാറുകയായിരുന്നു. ചട്ടവിരുദ്ധമായി പുറത്തേക്ക് കൊണ്ടുപോകാൻ പോറ്റിക്ക് അനുമതി നൽകിയതിലും പരിശോധന നടത്താതെ തിരികെ കൊണ്ടുവന്നതിലും അടിമുടി ദുരൂഹതയെന്നാണ് വിജിലൻസ് റിപ്പോർട്ട്. ഇതിനൊപ്പമാണ് അധിക സ്വർണമുണ്ടെന്ന് അറിയിച്ചതും.
Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഉദ്യോഗസ്ഥ വീഴ്ചയ്ക്ക് തെളിവുകൾ നിർത്തിയാണ് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ചെമ്പുപാളി എന്ന് റിപ്പോർട്ട് നൽകിയത് ഉദ്യോഗസ്ഥരെന്നാണ് റിപ്പോർട്ട്. അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു, തിരുവാഭരണ commissioner K S Baiju, executive officer Sudheesh എന്നിവർക്കെതിരെയാണ് കണ്ടെത്തൽ. മുരാരി ബാബു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ സ്വർണ്ണപ്പാളി നവീകരണത്തിന് നൽകണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നു. എന്നാൽ ഇത് DevaswomBoard നിരാകരിച്ചുവെന്ന് വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട നെയ്ത്തേങ്ങ അഭിഷേകവുമായി ബന്ധപ്പെട്ട വിവാദത്തിന് പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുരാരി ബാബു കത്തു നൽകിയത്. Sabarimala ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയിൽ കവർച്ച നടന്നെന്ന് ഇടക്കാല റിപ്പോർട്ടിൽ ദേവസ്വം വിജിലൻസ് സ്ഥിരീകരിച്ചിരുന്നു. സ്വർണം പൂശാൻ താൽപര്യമറിയിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ UnnikrishnanPotty ദേവസ്വം ബോർഡിന് അയച്ച ഇമെയിൽ സന്ദേശമടക്കമുള്ള വിവരങ്ങൾ ദേവസ്വം വിജിലൻസ് സെക്യൂരിറ്റി ഓഫീസർ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു.